വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വീട് വെച്ച് നൽകുവാൻ പായസ ചലഞ്ച്. AIYF Kattappana മണ്ഡലം കമ്മിറ്റിയാണ് പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. CPI മണ്ഡലം സെക്രട്ടറി VR Sasi ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന 10 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുക എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് AIYF Kattappana മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. നിർമ്മല സിറ്റിയിൽ നടന്ന പായസ ചലഞ്ചിന്റെ ഉദ്ഘാടനം CPI മണ്ഡലം സെക്രട്ടറി VR Sasi നിർവഹിച്ചു.
വയനാട്ടിൽ ദുരിതമുണ്ടായ കുടുംബങ്ങൾക്ക്, 10 കുടുംബങ്ങൾക്ക് 10 വീട് വയ്ക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന വ്യാപകമായി വിവിധ ചലഞ്ചുകളിലൂടെ AIYF അതിനുള്ള തുക കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ആക്രി ചലഞ്ച് നടത്തി. ഈ മണ്ഡലത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും, എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ആക്രി ചലഞ്ച് നടത്തി നമ്മളൊരു 1.5 ലക്ഷം രൂപ ഇപ്പോൾ ഇതിനോടകം തന്നെ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്.
AIYF സംസ്ഥാന കമ്മിറ്റി അംഗം സനീഷ് മോഹനൻ, മണ്ഡലം committee secretary VT Shan, president Senthilkumar, ജില്ലാ കമ്മിറ്റി അംഗം അനിത ശ്രീനാഥ്, ജോയിന്റ് സെക്രട്ടറി VK Abhilash, Premkumar, VR Vijayan, Vishnu Sabu, CPI Kattappana local secretary Rajankutty Muthukulam, GK Jaimon, Devasya Peter തുടങ്ങിയവരാണ് പായസ ചലഞ്ചിന് നേതൃത്വം നൽകിയത്. മുൻപ് ആക്രി ചലഞ്ചിലൂടെ 1.5 ലക്ഷം രൂപ സമാഹരിച്ചിരുന്നു. കണ്ടെത്തിയ തുക ജില്ലാ കമ്മിറ്റിക്കാണ് കൈമാറിയത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.